ഡെഡ് സീ അഥവാ ചാവ് കടലിന്റെ കിഴക്കൻ തീരം ജോർദാന് കീഴിലാണ്. പടിഞ്ഞാറൻ തീരത്തിന്റെ തെക്കൻ പകുതി ഇസ്രായേലിന്റേതാണ്. പടിഞ്ഞാറൻ തീരത്തിന്റെ വടക്കൻ പകുതി പലസ്തീൻ വെസ്റ്റ് ബാങ്കിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1967-ലെ അറബ് ഇസ്രായേൽ യുദ്ധം മുതൽ ഇത് ഇസ്രായേൽ അധിനിവേശത്തിലാണ്. പടിഞ്ഞാറ് ഹിൽസ് ഓഫ് ജൂദായുടെയും കിഴക്ക് ട്രാൻസ്ജോർഡാനിയൻ പീഠഭൂമികൾക്കുമിടയിലാണ് ചാവുകടൽ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു ജലാശയമാണ് ഈ ചാവുകടൽ. സമുദ്രനിരപ്പിൽ നിന്ന് 422.83 മീറ്റർ താഴെയാണ് ഇതിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. സാധാരണ കടൽ ജലത്തേക്കാൾ 8 മടങ്ങു ലവണങ്ങൾ അധികമായി ചാവുകടലിലെ ജലത്തിൽ കാണും. ഏകദേശം 800 ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള ഈ ജലാശയത്തിൽ ലവണങ്ങളുടെ അളവ് വളരെ കൂടുതൽ ആയതിനാൽ സാധാരണ കടൽ ജീവജാലങ്ങൾക്ക് ഇതിൽ വസിക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ ഉപ്പ് ഭക്ഷണമാക്കി ജീവിക്കുന്ന ചില സൂക്ഷ്മജീവികൾ ഇവിടെ വസിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഈ തടാകത്തിൽ നാം ചാടിയാൽ മുങ്ങിപ്പോകുമെന്നും പേടിവേണ്ട. ലവണങ്ങൾ വളരെ കൂടുതൽ ആയതിനാൽ പൊങ്ങുതടി പോലെ നാം പൊങ്ങിക്കിടക്കും. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ചാവുകടലിന്റെ വെള്ളത്തിന്റെ തോത് കുറഞ്ഞുവരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഒരു വർഷം ഇവിടെ ലഭിക്കുന്ന മഴ 100 മീറ്ററാണ്. ജോർദാൻ നദിയും മറ്റു ചില ചെറുനദികളും ചാവുകടലിൽ ശുദ്ധജലം നൽകുന്നുണ്ട്. അതാവട്ടെ ഉപ്പുവെള്ളത്തിൽ കലരുന്നു. താപം വെള്ളത്തെ വേഗം ആവിയാക്കുകയും ചെയ്യുന്നു. ഇത് കാരണം ചാവുകടലിന്റെ ലവണത ഒരു കാലത്തും കുറയുന്നുമില്ല. ഇവിടേക്കുള്ള പ്രധാന ജലസ്രോതസ്സായ ജോർദാൻ നദിയിലെ പരമാവധി ജലം കുടിവെള്ളത്തിനും മറ്റും ഉപയോഗിക്കുന്നതുകൊണ്ട് ചാവുകടലിലേക്കുള്ള ജലപ്രവാഹം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഇതുമൂലം ചാവുകടലിന്റെ നീളവും വീതിയും കുറഞ്ഞുവരികയാണ്. ഓരോ വർഷവും ജലനിരപ്പിൽ ഏതാണ്ട് 1 മീറ്ററോളം കുറവുണ്ടാകുന്നു. 1975 മുതൽ 2009 വരെയുള്ള കാലയളവിൽ കടലിലെ ജലനിരപ്പിൽ 25 മീറ്ററിന്റെ കുറവുണ്ടായിട്ടുണ്ട്. പേര് ചാവുകടൽ എന്നാണെങ്കിലും സഞ്ചാരികൾക്ക് ഇതൊരു റീലാക്സിംഗ് പോയിന്റാണ് ഈ ഡെസ്റ്റിനേഷൻ.